ഞങ്ങളൊരു വിവരം അറിഞ്ഞു, അത് പറയാൻ വന്നതാ.
ഹായ്, പലപ്പോഴൊക്കെ നമ്മൾ പല വീഡിയോസും ചെയ്യുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ മിസ്റ്റേക്കുകൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ ഒരു മിസ്റ്റേക്ക് എനിക്ക് രാവിലെ പറ്റി.
സത്യം
അതെ,
ചെറിയ മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
എൻ്റെ വീഡിയോകളിൽ ഞാൻ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ ഉണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആളുകൾക്ക് അതറിയാം. ഞാൻ ഏതൊരു ടോപ്പിക് എടുക്കുകയാണെങ്കിലും ഏതൊരു കോൺട്രവേഴ്സിയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിലും ഇനി ഒരു മരണവാർത്തയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ പോലും അതിൽ ഇൻവോൾവഡ് ആയിട്ടുള്ള ആളുകളെ കുറിച്ച് ഞാനൊരു ഇൻട്രൊഡക്ഷൻ നൽകാറുണ്ട്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത് എത്ര പോപ്പുലർ ആയിട്ടുള്ള വ്യക്തികളാണെങ്കിലും ശരി, ഞാൻ ഇൻട്രൊഡക്ഷൻ നൽകും. അതെന്റെ ഒരു രീതിയാണ്. ഈ ഇൻട്രൊഡക്ഷൻ നൽകിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, സംഭവം എന്താണെന്നുള്ളത് വിവരിക്കും. അതിനുശേഷം ചെറുതായിട്ട് നമ്മുടെ ഒരു അഭിപ്രായം കൂടി പറയും. എന്നിട്ട് വിഷയം അവസാനിപ്പിക്കാറാണ് പതിവ്. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ നാല് വർഷങ്ങളോളായി ഏതൊരു ടോപ്പിക് എടുക്കുമ്പോഴും ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഇന്ന് ഞാൻ ജുനൈദ് വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ച സമയത്ത് ഈ ഒരു പാറ്റേൺ തന്നെയായിരുന്നു ഫോളോ ചെയ്തത്.
ഈ ഒരു കോപം പറയണ്ട, ദൈവനെ കൊല്ലണ്ട പന്നി. എന്തൊക്കെയായിരുന്നു തള്ളു? വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്, എന്റെ ഉമ്മുമ്മയുടെ പതിനാറാണ്.
ഞാൻ തുടക്കത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജുനൈദിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ നൽകുന്ന സമയത്ത് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പ്ലേ ചെയ്ത് കാണിപ്പിച്ചു തരാം.
പരമ കഷ്ടം.
ഇനി ജുനൈദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കാലത്ത് റീൽസുകളിലൂടെ നമ്മൾ പൊട്ടിച്ചിരിപ്പിച്ച ഒരു വ്യക്തിയും കൂടിയാണ് ഈ പറയുന്ന ജുനൈദ്, അല്ലേ?
നീ ഒരുത്തൻ കാരണം ഞാൻ ഈ ലൈഫിൽ ഇപ്പൊ ഇങ്ങനെ വെള്ളം കുടിക്കണേ.
ഞാനാ എന്റെ ലൈഫിൽ വെള്ളം കുടിക്കുന്നേ.
ഇത് ആദ്യമായി ജനശ്രദ്ധയിൽപ്പെടുന്നത് മറ്റേ ജോസഫ് സിനിമയിലെ പാട്ടിന് ഡാൻസ് കളിച്ചോണ്ടാണ്. വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
വരും നേരം എന്നോട് ചേരണമെൻ ജീവനിൽ നീ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം.
എന്റെ കുട്ട, ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
നീ മാത്രം. ഈ രീതിയിലായിരുന്നു മറ്റാൾ ഡാൻസ് കളിച്ചത്. അല്ല, കണ്ട് കണ്ട് സ്റ്റെപ്പ് കാണാ പാടായി. വൺ ട്രോളുകളാണ് ഈ ഡാൻസിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്.
എന്റെ ഫാദർ ഇയാളുടെ തലയ്ക്ക് ഭ്രാന്താ. വെള്ളം അടിച്ച് വെളിയില്ലാതെ ഓരോന്ന് പറയുവാ.
ആരും പറയുന്നത് ഈ പാട്ട് കണ്ടിട്ട് ഒരുപാട് കരഞ്ഞെങ്കിലും ഈ പാട്ട് കണ്ട് ആദ്യമായിട്ട് ചിരിക്കുന്നത് ഇങ്ങനെ ഡാൻസ് കണ്ടിട്ടാണെന്നുള്ളതാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അതെന്നാണ് ഈ ഡാൻസിന് ട്രോളുകൾ ഏറ്റുവാങ്ങാനുള്ള കാരണം. പിന്നീട് ശ്രീകാന്ത് വെട്ടിയാർ അടക്കമുള്ളവർ ഇതിനെ ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏത് ചിരി വരാത്തവനും ഇങ്ങനെ ഡാൻസ് കണ്ടാണെങ്കിലും ഒന്ന് ചിരി വന്ന് പോകുന്നുള്ളതാണ്. എന്തായാലും ഈ ഡാൻസ് കളിച്ച് വൈറലായതോടെ ഇങ്ങനെ എന്താക്കി ഈ രീതിയിലുള്ള ഒരുപാട് ഡാൻസുകൾ ഇറക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കളം നിറഞ്ഞു നിൽക്കുന്നത്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
ഇതായിരുന്നു മരണപ്പെട്ട ജുനൈദിനെ കുറിച്ച് ഞാൻ പബ്ലിക്കിന് നൽകിയൊരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ജുനൈദിനെ കുറിച്ച് ഒട്ടും അറിയാത്ത ആളുകൾക്ക് ഒരു ഐഡിയ കിട്ടിക്കൂടെ എന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
ചട്ടിയും കലവുമ്പോ തട്ടിയും മുട്ടിയെന്നൊക്കെ ഇരിക്കും. ചട്ടിയുടെ വക്ക് പൊട്ടിയെന്ന് കരുതി ആരെങ്കിലും ഉപയോഗിക്കാതിരിക്കൂ.
എന്തുകൊണ്ട് ഞാൻ അവിടെ ജുനൈദ് കളിച്ച ഡാൻസിന് ഇമിറ്റേറ്റ് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ, ഈ ജുനൈദ് ഡാൻസ് കളിച്ച പാട്ടായിട്ടുള്ള വരാം ഞാൻ എന്നുള്ളത് കോപ്പറേറ്റ് ഉള്ള സോങ് ആണ്. സ്വാഭാവികമായിട്ടും അത് നമ്മുടെ വീഡിയോയിൽ പ്ലേ ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ കരുതി ആക്ഷൻ കാണിച്ച ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാം, അതാകുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവല്ലോ എന്ന്. അങ്ങനെയാണ് ഞാനവിടെ ആക്ഷൻ ആയിട്ട് അത് കാണിക്കുന്നത്.
പോയടാ പോയടാ പോയടാ, നിന്നെ പോലെ ഈ ടി വിക്കാരെ പോലെ വേറെ പണിയില്ലാത്തവരല്ല ഞങ്ങളൊക്കെ. ഞങ്ങൾക്കൊക്കെ വേറെ നൂറ് കൂട്ടം തിരക്കാ. ചെല്ല് ചെല്ല് ചെല്ല്.
പക്ഷെ ആ പാട്ട് കോപ്പറേറ്റ് അല്ലാത്ത സോങ് ആയിരുന്നെങ്കിൽ ഞാൻ ആ ഭാഗം അവിടെ പ്ലേ ചെയ്യിപ്പിച്ചേനെ. ആക്ച്വലി അങ്ങനെ കാണിക്കുക വഴി ഒരിക്കലും എന്റെ ഉദ്ദേശം ജുനൈദിനെ കളിയാക്കുകയോ അതല്ലെങ്കിൽ ജുനൈദിനെ മോശക്കാരനായി ചിത്രീകരിക്കുകയോ ഒന്നുമല്ല. ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടി മാത്രം ചെയ്തതായിരുന്നു.
പോങ്ങന്മാരായതുകൊണ്ട് വിശ്വസിച്ചു, ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ.
ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റ് നടക്കരുത് കേട്ടാ. ചെല്ല് ചെല്ലേ. ഏ.